എല്ലാവർക്കും നമസ്കാരം. എഡ്യൂമേറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Edumate നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത് ഹിന്ദു സക്സഷനുമായി ബന്ധപ്പെട്ട് ഒരു ഹിന്ദു ഫീമെയിൽ മരണപ്പെട്ടാൽ അവരുടെ സ്വത്തിൽ എങ്ങനെയൊക്കെയാണ് അവകാശികൾക്ക് വിഹിതങ്ങൾ ലഭിക്കുന്നത് എന്നുള്ള വിഷയമാണ് ഇന്ന് പരാമർശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് ഹിന്ദു സക്സഷൻ ആക്ടിൽ നമ്മളൊരു പരാമർശം നടത്തിയിരുന്നുവെങ്കിലും പല സുഹൃത്തുക്കളും ഒരു ഹിന്ദു ഫീമെയിലിന്റെ സ്വത്തിലുള്ള അവകാശത്തെ സംബന്ധിച്ച് നിരവധി സംശയങ്ങൾ ചോദിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് Edumate എന്ന നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം ഇൻഫർമേറ്റീവ്സ് ആയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ അപ്പപ്പോൾ ലഭിക്കുന്നതിനായി ആ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളാക്കി വെക്കുന്നത് നന്നാവും. ഒരു വിവാഹിതയായ സ്ത്രീ, അതായത് ഒരു ഭാര്യ, ഈ ഭാര്യയുടെ സ്വത്തിൽ ഭർത്താവിന് എന്തൊക്കെ അവകാശങ്ങളുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരുപാട് പേർക്ക് സംശയങ്ങളുണ്ട്. ഞാനതിൽ ഒരു കാര്യം വ്യക്തമായി പറയാം. ഭാര്യയുടെ സ്വത്തിൽ ഭാര്യ ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഭർത്താവിന് യാതൊരു വിധമായ അവകാശങ്ങളും ഇല്ല. പിന്നെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കൂട്ടായി ഇരിക്കുന്ന വസ്തുവിൽ അവർക്ക് രണ്ടുപേർക്കും കൂട്ടായ അവകാശങ്ങൾ മാത്രമാണ് ഉള്ളത്. ഭാര്യയ്ക്ക് വിവാഹ സമയത്ത് അവരുടെ കുടുംബാംഗങ്ങൾ നൽകുന്ന സ്വർണം, പല പുരുഷന്മാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകും, ഈ സ്വർണം എനിക്ക് യഥേഷ്ടം ചെലവാക്കാമെന്നും ഇത് എനിക്ക് സ്ത്രീധനമായി തന്നതാണെന്നും അതെനിക്ക് അവകാശപ്പെട്ടതാണെന്നും ഒക്കെ ഉള്ള ധാരണ പല പുരുഷന്മാരും വെച്ച് പുലർത്തുന്നുണ്ട്. നിങ്ങൾ ഒരു കാര്യം ഓർമ്മിക്കുക, ഒരു സ്ത്രീയുടെ വിവാഹ സമയത്ത് അവൾക്ക് സമ്മാനമായി അവളുടെ അച്ഛനമ്മമാർ നൽകുന്ന സ്വർണവും വസ്തുവും പണവുമെല്ലാം, ആ വാഹനം നൽകുന്നെങ്കിൽ അതും എല്ലാം പരിപൂർണമായി അവൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അവളുടെ അനുവാദത്തോടുകൂടി നമുക്ക് അത് ഉപയോഗിക്കാം എന്ന് മാത്രം. അപ്പോൾ വിവാഹിതരായ ഭാര്യ ഭർത്താക്കന്മാരെ രമ്യതയിൽ കഴിയുന്നതായ സമയത്ത് ഇത്തരം വിഷയങ്ങളൊന്നും ഉണ്ടാകാറ് ഇല്ല. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഭാര്യാഭർത്ത ബന്ധത്തിൽ വിള്ളലുകൾ വീഴുന്നു, അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ വരുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പൊന്തി വരുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ ഭാര്യയുടെ അനുവാദം കൂടാതെ ഭർത്താവിന് അവളുടെ സ്വത്ത് ഉപയോഗിക്കുവാനോ, അത് അവളുടെ പേരിലുള്ള വാഹനം, അവളുടെ അച്ഛനോ അമ്മയോ അവൾക്ക് വിവാഹ സമ്മാനമായി നൽകിയ വാഹനം, അത് പൂർണ്ണമായും ഭാര്യയ്ക്ക് കിട്ടിയ സമ്മാനമാണ്, അത് അവളുടെ സ്വത്താണ്. അപ്പോൾ അതിലൊന്നും ഭർത്താവിന് യാതൊരു അവകാശവുമില്ല എന്നുള്ള കാര്യം ഹിന്ദു പുരുഷന്മാർ അറിയുക. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരാമർശിക്കപ്പെടാൻ പോകുന്നത് ഹിന്ദു സക്സഷനുമായി ബന്ധപ്പെട്ടാണ്. ഒരു ഫീമെയിൽ ഹിന്ദു മരണപ്പെട്ടാൽ അവളുടെ സ്വത്ത് എങ്ങനെയൊക്കെ വീതിക്കാം എന്നുള്ളതാണ്.
പലരും ഭാര്യ മരിച്ചാൽ ഭാര്യയുടെ സ്വത്തിൽ ഭർത്താവിന് അവകാശമുണ്ടോ ഒക്കെ എന്നുള്ള കാര്യത്തിൽ ഇന്ന് പലർക്കും സംശയം നിലനിൽക്കുന്നു. അപ്പോൾ ഹിന്ദു സക്സഷൻ ആക്ട് പ്രകാരമാണ് ഒരു ഹിന്ദു മെയിൽ മരിച്ചാലും ഹിന്ദു ഫീമെയിൽ മരിച്ചാലും സ്വത്തുക്കൾ വീതം വെച്ച് പോകുന്നത്. ഈ ഹിന്ദു ഫീമെയിൽ മരണപ്പെട്ടാൽ, അതായത് അവരുടെ സ്വത്തുക്കളൊന്നും തന്നെ അവർ വിൽപത്രമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദാനാധാരമോ ധനനിശ്ചയാധാരമോ ഒന്നും എഴുതി നൽകാതെ, ഒരു വിൽപത്രം പോലും എഴുതി വെക്കാതെ മരണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആ സ്വത്ത് എങ്ങനെയാണ് വീതിക്കപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. അതായത് അതിന് ഇൻഡസ്റ്റേറ്റ് സക്സഷൻ എന്ന് പറയും. അപ്പോൾ ഒരു ഹിന്ദു ഫീമെയിലിന്റെ കയ്യിൽ, ഒരു ഹിന്ദു സ്ത്രീയുടെ കൈവശം കുറേ സ്വത്തുക്കളുണ്ടായിരുന്നു. അവർ അകാലത്തിൽ മരണപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സ്വത്തുക്കൾ എങ്ങനെ വീതിക്കുമെന്നുള്ളതാണ്. ഇത് സെക്ഷൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ഭാഗത്താണ്, ഹിന്ദു സക്സഷൻ ആക്ടിന്റെ ഫിഫ്റ്റീൻ ഭാഗത്ത് സിക്സ്റ്റീൻ ആ ഭാഗത്തൊക്കെയാണ് ഇത് പരാമർശിക്കപ്പെടുന്നത്. അപ്പോൾ ഒരു ഹിന്ദു ഫീമെയിലിന്റെ ക്ലാസ് വൺ ഫസ്റ്റിലെ അനന്തര അവകാശികൾ എന്ന് പറയുന്നത് ഒന്നാമത്തെ ഹേഴ്സായി വരുന്നത് മക്കളും മരിച്ചുപോയ മക്കളുണ്ടെങ്കിൽ അവരുടെ മക്കളും ഭർത്താവുമാണ് ആദ്യത്തെ അവകാശികളായി വരുന്നത്. ഈ മൂന്ന് പേരും ഇല്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ അടുത്ത ക്ലാസ്സിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഒന്നാമത്തെ അവകാശികളായ ഒരു ഹിന്ദു ഫീമെയിൽ മരണപ്പെടുമ്പോൾ ഒന്നാമത്തെ അവകാശികളായ മക്കളോ ഭർത്താവോ ഇല്ല എന്നുണ്ടെങ്കിൽ, അവിവാഹിതയായ ഹിന്ദു സ്ത്രീ മരണപ്പെട്ടാൽ അവരുടെ സ്വത്തുക്കൾ ചെന്ന് ചേരുന്നത് അവരുടെ മാതാപിതാക്കൾക്കാണ്. കാരണം അവർക്ക് സ്വത്ത് ഒന്നുകിൽ സ്വയാർജിതമായ സ്വത്തായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് കുടുംബപരമായി ലഭിച്ച സ്വത്തുക്കളായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ സ്വത്തുക്കൾ ചെന്ന് ചേരുന്നത് അവരുടെ മാതാപിതാക്കൾക്കാണ്. അടുത്തതായിട്ട് ചെന്ന് ചേരുന്നത് പിതാവിൻ്റെ അവകാശികൾക്കാണ്. ഇനി പിതാവിൻ്റെ അവകാശികൾ ഇല്ലെങ്കിൽ മാതാവിൻ്റെ അവകാശികൾക്ക് സ്വത്ത് ചെന്ന് ചേരുന്നു. നമ്മൾ ഒരു കാര്യം ഓർമ്മിക്കുക, ഒരു ഹിന്ദു ഫീമെയിൽ മരണപ്പെടുമ്പോൾ അവരുടെ സ്വത്തിൻ്റെ അവകാശിയായിട്ട് ആദ്യത്തെ വിഭാഗത്തിൽ അമ്മ ഉൾപ്പെടുന്നില്ല. ആദ്യ വിഭാഗത്തിൽ അവരുടെ മക്കളും ഭർത്താവുമാണ് ഉൾപ്പെടുന്നത്, അമ്മ ഉൾപ്പെടുന്നില്ല. എന്നാൽ ഒരു ഹിന്ദു മെയിൽ മരണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഇന്റർസ്റ്റേറ്റ് സെക്ഷൻ ആണ് ആണെന്നുണ്ടെങ്കിൽ അയാളുടെ സ്വത്തിന്റെ അവകാശികളുടെ ലിസ്റ്റിലേക്ക് അയാളുടെ ഭാര്യയും മക്കളും വരുന്നതോടൊപ്പം തന്നെ അമ്മയും വരുന്നുണ്ട്. എന്നാൽ ഹിന്ദു ഫീമെയിലിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവും മക്കളുമാണ് ആദ്യത്തെ അവകാശികളായി വരുന്നത്. അതിൽ ഹിന്ദു സ്ത്രീയുടെ അമ്മ ഉൾപ്പെടുന്നില്ല ഫസ്റ്റ് ഷെഡ്യൂൾ. ഇനി സെക്ഷൻ ഫിഫ്റ്റീൻ്റെ സബ്സെക്ഷനിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു ഹിന്ദു സ്ത്രീ മരിക്കുമ്പോൾ വിവാഹിതയാണ്, പക്ഷേ അവർ മരിക്കുമ്പോൾ അവർക്ക് മക്കൾ ഉണ്ടായിരുന്നില്ല. അപ്പം മക്കളില്ലാത്ത ഹിന്ദു സ്ത്രീ മരിച്ചാൽ നമ്മുടെ രീതി അനുസരിച്ച് സ്വത്തുക്കളെല്ലാം ഭർത്താവിന് ലഭിക്കില്ലേ എന്നൊരു സംശയം നമുക്ക് ഉണ്ടാകും. കാരണം ഒന്നാമത്തെ അവകാശികളിൽ ഭർത്താവും മക്കളും വരുന്നുണ്ട്. അപ്പം മക്കളില്ലെങ്കിൽ ഭർത്താവ് വരില്ലേ എന്ന സംശയം ഉണ്ടാകും. അതിൽ ഈ നിയമത്തിൽ പരാമർശിക്കപ്പെടുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഹിന്ദു ഭീമയിൽ ഒരു സ്ത്രീ മരണപ്പെടുന്നത് മക്കളില്ലാതെയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് ആ സ്വത്തുക്കൾ മാതാപിതാക്കളിൽ നിന്നും ലഭിച്ചതാണ് എന്നുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ അവകാശികൾക്ക് അത് ചെന്ന് ചേരും, ഭർത്താവിന് ചെന്ന് ചേരില്ല.
അപ്പൊ അതായത് മാതാപിതാക്കളുടെ അവകാശങ്ങൾ എന്ന് പറയുമ്പോൾ സഹോദരങ്ങളാണ്. അപ്പോൾ മക്കളില്ലാതെ ഒരു ഹിന്ദു സ്ത്രീ മരണപ്പെട്ടാൽ സ്വത്ത് ഭർത്താവിനല്ല, നിയമപ്രകാരം ആ മാതാപിതാക്കൾ, അതായത് സഹോദരങ്ങൾക്കാണ് അതിൻ്റെ അവകാശം ചെന്നു ചേരുന്നത്. ഇനി ഒരു ഹിന്ദു സ്ത്രീ മരണപ്പെടുമ്പോൾ അവർക്ക് സ്വത്തുക്കൾ ലഭിച്ചത് ഭർത്താവിൽ നിന്ന് ആണ് എന്നുണ്ടെങ്കിൽ ആ സ്വത്തുക്കൾ ഭർത്താവിലേക്ക് ചെന്നു ചേരും, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അവകാശികൾക്ക് ചെന്നു ചേരും. അപ്പൊ ഹിന്ദു ഫീമെയിലിന്റെ സ്വത്ത് വിഹിതവുമായി ബന്ധപ്പെട്ട് ക്ലാസ് ടൂവിലേക്ക് പരാമർശിക്കപ്പെടുമ്പോൾ അതിൽ സ്വത്ത് എങ്ങനെയാണ് ഇവർക്ക് വന്നു ചേർന്നത് എന്ന നിലയിലാണ് അത് വീതത്തിലേക്ക് പോകുന്നത്, അവകാശത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അച്ഛനമ്മമാരിൽ കിട്ടിയ സ്വത്താണെന്നുണ്ടെങ്കിൽ അത് അച്ഛനമ്മമാരുടെ അവകാശികളിലേക്ക് ചെന്നു ചേരും. ഭർത്താവിൽ വന്ന് ചേർന്നാണെങ്കിൽ ഭർത്താവിലേക്ക് ചെന്ന് ചേരും. ഇനി സ്വ ആർജിതമാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിയമത്തിൽ വ്യക്തമായൊന്നും പരാമർശിക്കുന്നില്ല, എങ്കിലും ഭർത്താവിനും അവകാശികൾക്കും ഒക്കെ തുല്യമായി അവകാശം ലഭിക്കാം. അതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ സുപ്രീം കോടതിയുടെ ചില ഒരുപാട് റൂളിങ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇത്തരം നിയമത്തിൽ വ്യക്തമായി പരാമർശിക്കപ്പെടാത്ത വിഷയങ്ങൾ വരുമ്പോൾ അത് കോടതിയുടെ മുൻകാല വിധികളെ ആസ്പദമാക്കിയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കോടതികൾ പുതിയ അനുമാനങ്ങളിലേക്ക് എത്തിച്ചേരും. അതിനാണ് നമ്മൾ റൂളിങ്സ് എന്ന് പറയുന്നത്. സുപ്രീം കോടതിയുടെയും ഹൈക്കോടതികളുടെയും വിധികളൊക്കെ രാജ്യത്തെ നിയമത്തിന്റെ ഇത് സമാന സ്വഭാവമുള്ള കേസുകൾ ഈ വിധികൾ പരിഗണിക്കപ്പെടും. അപ്പൊ ഇവിടെ നമ്മൾ പരാമർശിക്കപ്പെട്ടത് ഒരു ഹിന്ദു സ്ത്രീക്ക് അവരുടെ മാതാപിതാക്കളിൽ നിന്നും ലഭിക്കുന്ന സ്വത്തുക്കൾ അവരുടെ കാലശേഷം അവരുടെ മാതാപിതാക്കളുടെ അവകാശികൾക്ക് ചെന്നു ചേരും. ഇനി ഒരു ഹിന്ദു സ്ത്രീയുടെ ഭർത്താവിൽ നിന്നോ ഭർത്താവിൻ്റെ മാതാപിതാക്കളിൽ നിന്നോ വന്നു ചേരുന്ന സ്വത്തുക്കൾ അവരുടെ കാലശേഷം ഭർത്താവിൻ്റെ അവകാശികൾക്ക് ചെന്നു ചേരും. ഇതാണ് ഒരു വ്യവസ്ഥ ഹിന്ദു സ്ത്രീ മക്കളില്ലാതെ മരണപ്പെട്ടാൽ. അപ്പോൾ ഇത് എങ്ങനെ ലഭിച്ചു എന്നുള്ള കാര്യത്തിൽ തർക്കം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് സ്വാർജിതമായി വരുന്ന സ്വത്തുക്കളുടെ ഭാഗത്താണ് അത്തരത്തിൽ തർക്കങ്ങൾ വരുന്നത്. അപ്പൊ അച്ഛനിൽ നിന്ന് കിട്ടിയ സ്വത്താണെങ്കിലോ അമ്മയിൽ നിന്ന് കിട്ടിയ സ്വത്താണെങ്കിലോ ഭർത്താവിന്റെ അച്ഛനിൽ നിന്നോ ഭർത്താവിൽ നിന്നോ കിട്ടിയ സ്വത്തുക്കളാണെങ്കിൽ അതിൽ നിന്നും നമുക്ക് മുന്നാധാരം പരിശോധിക്കുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് കൈവന്നെന്നുള്ള കാര്യം. അപ്പോൾ അവിടെ തർക്കമല്ല. ചിലപ്പോൾ സ്വാർജിതമായി വരുന്നത് ഭർത്താവിന്റെ ആരോപണം ഉണ്ടാവും, എൻ്റെ ക്യാഷ് കൊടുത്താണ് എന്ത് ചെയ്തത്, ഇത് വാങ്ങിയത് എന്നുള്ളത്, അവളുടെ പേരിൽ കൂടെ വാങ്ങിയതേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് അവകാശപ്പെട്ടതാണെന്നൊക്കെയുള്ള ആരോപണങ്ങൾ അതിൻ്റെ പിന്നിൽ വരാൻ സാധ്യത ഉണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ കോടതികൾ അതിൻ്റെ എങ്ങനെയാണ് ഈ സ്വത്ത് വന്നു ചേർന്നത് എന്നുള്ളത് വ്യക്തമായി സമഗ്രമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ചായിരിക്കും ഒരു തീർപ്പിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇത്തരം ഇൻഫർമേറ്റീവ്സായ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുമായൊക്കെ പങ്കുവയ്ക്കുക. കാരണം ഒരുപാട് ആളുകൾക്ക് സംശയമുള്ള ഒരു വിഷയമാണ് ഈ ഹിന്ദു ഫീമെയിലിൻ്റെ സ്വത്ത് വിഭജനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭാര്യ മരിച്ചാൽ ഭാര്യയുടെ സ്വത്തിൽ ഭർത്താവിന് അവകാശമുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ അത്തരം കുടുംബ ഗ്രൂപ്പുകളിലേക്ക് ഇത് അയക്കുന്നത് നിങ്ങൾക്ക് പ്രയോജനപ്രദമാകും. മറ്റൊരു ദിവസം മറ്റൊരു വിഷയമായി Edumate by Advocate Ottoor Biju signing off.